എല്ലാ കൂട്ടുകാർക്കും Teacher Talk-ലേക്ക് സ്വാഗതം. പരിസര പഠനത്തിലെ ജലം ജീവാമൃതം എന്ന പാഠത്തിലെ ആക്ടിവിറ്റീസ് കുറച്ചെണ്ണം കൂടിയുണ്ട്, നമുക്കത് നോക്കാം. ആദ്യമൊരു പരീക്ഷണം നമുക്ക് നോക്കാം. പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 44 മുച്ചട്ടി അരിപ്പയുടെ ഒരു പരീക്ഷണം കൊടുത്തിട്ടുണ്ട്. അതായത് ജലം ശുദ്ധീകരിക്കാനുള്ള ഒരു മുൻപ് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു സാധാരണ മാർഗമാണ് മുച്ചട്ടി അരിപ്പ. അപ്പോൾ നോക്കൂ, നമ്മളൊരു പരീക്ഷണം എഴുതുമ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ ലക്ഷ്യം എഴുതണം അല്ലേ? എന്താണ് ലക്ഷ്യം? മുച്ചട്ടി അരിപ്പ ഉപയോഗിച്ച് ജലം ശുദ്ധീകരിക്കുക. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാ? ദ്വാരമുള്ള 3 ചട്ടികൾ, മണൽ, ചിരട്ടക്കരി, ചരൽ, സ്റ്റാൻഡ്, അതായത് ഈ ചട്ടി ഘടിപ്പിക്കുന്നതിനുള്ള സ്റ്റാൻഡ്, ശുദ്ധജലത്തിനായി പാത്രം. പിന്നെ പരീക്ഷണം ചെയ്യുന്ന രീതി നമ്മൾ എഴുതണം. അതിനുശേഷം ആ പരീക്ഷണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തേണ്ട നിഗമനത്തിലെത്തിയോ അല്ലേ? അപ്പം അതിൻ്റെ നിരീക്ഷണ കുറിപ്പ് കൂടി നമ്മൾ എഴുതണം അല്ലേ? അപ്പോൾ നോക്കൂ, നമുക്കാദ്യം ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. നോക്കൂ, ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാ? ദ്വാരമുള്ള 3 ചട്ടികൾ. അടിയിൽ ദ്വാരമുള്ള ചട്ടി ആദ്യത്തെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നുണ്ടോ? അങ്ങനത്തെ 3 എണ്ണം വേണം. ഒന്നിൽ മണൽ, ഒന്നിൽ ചിരട്ടക്കരി, ഒന്നിൽ ചരൽ. ഇതാണ് നിറയ്ക്കേണ്ടത് ആ ചട്ടികളിൽ. പിന്നെ നമ്മളൊക്കെ എന്താ വേണ്ടത്? കുറച്ച് ചെളിവെള്ളം അല്ലേ? ആ വെള്ളം നമുക്ക് ശുദ്ധീകരിച്ച് കിട്ടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ചളിവെള്ളം വേണ്ടത്. പിന്നെ സ്റ്റാൻഡ്, ചട്ടി ഘടിപ്പിച്ചിട്ടുള്ള സ്റ്റാൻഡും പിന്നെ നമുക്ക് ലാസ്റ്റ് ശുദ്ധജലം പിടിക്കുന്നതിനുള്ള ഒരു പാത്രവും വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ പരീക്ഷണം ചെയ്യുന്നതിനുള്ള ആവശ്യം. ഇനി നമുക്ക് പരീക്ഷണം ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് എഴുതാം. അത് നമ്മുടെ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരേ വലിപ്പമുള്ള 3 മൺചട്ടികളോ ചിരട്ടകളോ എടുക്കുക. അവയുടെ അടിഭാഗത്ത് നടുവിലായി ചെറിയൊരു ദ്വാരമിടുക. ചിത്രത്തിൽ കാണുന്നത് പോലെ 3 ചട്ടികളും ക്രമീകരിക്കുക. മുകളിലെ ചട്ടിയിൽ എന്താ ഇടേണ്ടത്? ചരലാണ് ആദ്യത്തെ ചട്ടിയിലിടുക. നടുവിലെ ചട്ടിയിലാണ് മണലിടുക. താഴത്തെ ചട്ടിയിൽ ചിരട്ടക്കരി എന്നിവ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇടാൻ. മുച്ചട്ടി അരിപ്പയുടെ ഏറ്റവും അടിയിലായി ശുദ്ധജലം ശേഖരിക്കുന്നതിനായി വൃത്തിയുള്ളൊരു പാത്രം വയ്ക്കുക. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഏറ്റവും മുകളിലത്തെ ചട്ടിയിൽ നമ്മൾ എന്താ ചെയ്യുക? ചെളിവെള്ളം ഒഴിക്കുക. നോക്കൂ, ചെളിവെള്ളത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്? നമുക്ക് നിരീക്ഷണക്കുറിപ്പ് എഴുതാം അല്ലേ? മുകളിലെ ചട്ടിയിൽ ഒഴിച്ച ചെളിവെള്ളം 3 ചട്ടിയിലൂടെയും കടന്ന് താഴെയുള്ള പാത്രത്തിൽ എങ്ങനെയാ നമുക്ക് കിട്ടുന്നത്? തെളിഞ്ഞ ശുദ്ധജലമായി കിട്ടി. ഇതാണ് നമ്മുടെ നിരീക്ഷണക്കുറിപ്പ് അല്ലേ? അപ്പൊ ഇതെന്താ ചെയ്യുക കുഞ്ഞുങ്ങള്? പറ്റുന്നവർ ഈ മുച്ചട്ടി അരിപ്പയുടെ ചിത്രം നോട്ട് പുസ്തകത്തിലേക്കൊന്ന് വരയ്ക്കുക. ഒപ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലക്ഷ്യം എഴുതുക. ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു അല്ലേ, അത് എഴുതുക. അതിനുശേഷം പരീക്ഷണക്കുറിപ്പ്, പരീക്ഷണം ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് എഴുതുക. ശേഷം നിരീക്ഷണക്കുറിപ്പ് നോട്ട് പുസ്തകത്തിലേക്ക് എഴുതണേ എല്ലാവരും.
ഇനി അടുത്തത് നോക്കൂ, പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 45 കൊടുത്തിട്ടുണ്ട് അല്ലേ? ജലാശയങ്ങൾ മലിനമാക്കരുതേ. എത്രമാത്രം ജലമാണ് നമ്മുടെ ഭൂമിയിലുള്ളത്. കടൽ ജലം നമുക്ക് കുടിക്കാൻ കഴിയില്ലല്ലോ. എന്നാൽ കുളങ്ങളിലെയും പുഴകളിലെയും ജലം ശുദ്ധമായിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് അവയെല്ലാം മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ അടുത്തുള്ള പുഴ ഏതാണ്? അതിലെ വെള്ളം ശുദ്ധമാണോ? എന്തെല്ലാം മാലിന്യങ്ങളാണ് പുഴയിലേക്ക് ഒഴുകിയെത്തുന്നത്? ഓരോ ദിവസം ഓടകളിലൂടെയും മറ്റും എത്രയെത്ര മാലിന്യങ്ങളാണ് പുഴകളിലേക്ക് ഒഴുകിയെത്തുന്നത്. ജലാശയങ്ങൾ മലിനപ്പെടുന്നത് ജീവജാലങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുന്നു. ജലാശയങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ, എങ്ങനെയാണ് ജലാശയങ്ങൾ മലിനമാകുന്നത്? നോക്കൂ, ആശുപത്രികൾ, വീടുകൾ, ലോഡ്ജുകൾ തുടങ്ങിയവയിലെ വിസർജ്യമുൾപ്പെടെയുള്ള മാലിന്യം ജലാശയങ്ങളിൽ ഒഴുക്കിവിടുന്നു. അതായത് ഓടകളിലൂടെ ജലാശയങ്ങളിലേക്ക് ഒഴുക്കി വിടുന്നതിനോടൊപ്പം തന്നെ വണ്ടികളിലൊക്കെ കൊണ്ടുവന്ന് രാത്രികാലങ്ങളിലൊക്കെ പുഴകളിലേക്കൊക്കെ മാലിന്യം തള്ളുന്നുണ്ട് അല്ലേ? അതേപോലെ പ്ലാസ്റ്റിക് മാലിന്യം തള്ളുന്നു. വെള്ളമൊക്കെ കുടിച്ച് പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇങ്ങനെ പുഴയിലേക്കും നദിയിലേക്കൊക്കെ വലിച്ചെറിയുന്നുണ്ട്. കൃഷിസ്ഥലങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന മാരക കീടനാശിനികൾ, വ്യവസായശാലകളിൽ നിന്നുള്ള മാലിന്യം, കശാപ്പുശാല, ഹോട്ടലുകൾ എന്നിവയിലെ മാലിന്യം, ഇവയൊക്കെ ജലാശയങ്ങളെ മലിനമാക്കുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾ എന്താ ചെയ്യുക? ജലാശയങ്ങൾ എങ്ങനെ മലിനമാകുന്നു എന്നുള്ളത് വായിക്കുക. വായിച്ച ശേഷം നല്ലപോലെ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മളിതൊരിക്കലും ചെയ്യരുത് അല്ലേ? നോട്ട് പുസ്തകത്തിലേക്ക് എഴുതിയെടുക്കുക. ഇനി ഇങ്ങനെ മലിനമായ ജലം എന്തൊക്കെ ഭവിഷ്യത്തുകളാണ് നമുക്കുണ്ടാക്കുന്നത്? നോക്കൂ, ജലാശയങ്ങൾ മലിനമാകുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്താ? ശുദ്ധജലം കിട്ടാതാവുന്നു. അതായത് പുഴകളിൽ നിന്നും നദികളിൽ നിന്നും ഡാമുകളിൽ നിന്നൊക്കെയുള്ള വെള്ളം ശുദ്ധീകരിച്ചാണ് കുടിവെള്ളമായിട്ട് നമ്മുടെ കിണറില്ലാത്ത വീടുകളിലേക്കൊക്കെ എത്തുന്നത് അല്ലേ? അപ്പം അത് മലിനമായി കഴിഞ്ഞാൽ ശുദ്ധജലം കിട്ടാതാവുന്നു. മലിനജലം കുടിച്ച് അസുഖങ്ങൾ ഉണ്ടാവുന്നു. ജലത്തിൽ വളരുന്ന ജീവികൾ ചത്തുപോകുന്നു. നമ്മൾ പത്രത്തിലും മറ്റുമൊക്കെ വായിക്കാറില്ലേ മീനുകളൊക്കെ ചത്തുപൊങ്ങുന്നതായിട്ട് അല്ലേ? പിന്നെ ജലാശയങ്ങളൊക്കെ വറ്റി വരണ്ട് പോകുന്നു. ഒഴുക്കൊക്കെ തടസ്സപ്പെടുകയാണ്. ഒഴുക്കൊക്കെ തടസ്സപ്പെടുന്ന സമയത്ത് എന്താ ചെയ്യുക? ജലാശയങ്ങളൊക്കെ വറ്റി വരണ്ട് പോകുന്നു. സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും ആവശ്യത്തിനുള്ള ജലം ലഭിക്കാതെ വരുന്നു. ദൈനംദിന ജീവിതം വെള്ളമില്ലാതെ ദുസ്സഹമാകുന്നു. ഇതൊക്കെയാണ് ജലാശയങ്ങൾ മലിനമാകുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ. ഇനി നമുക്കിവ എങ്ങനെ പരിഹരിക്കാം? നോക്കൂ, എങ്ങനെ പരിഹരിക്കാം? നമുക്ക് ഉപകാരം ചെയ്യുന്ന പ്രകൃതിയെ നശിപ്പിക്കുന്ന യാതൊരു പ്രവർത്തനവും നമ്മൾ ചെയ്യില്ല എന്ന് നമുക്ക് ആദ്യം തന്നെ ശപഥം ചെയ്യാം അല്ലേ? അതിനുശേഷം നോക്കൂ, ബോധവൽക്കരണം നടത്താം. പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം നിർത്തുക. മലിനജലം ജലാശയങ്ങളിലേക്ക് ഒഴുക്കി വിടാതിരിക്കുക. ജലാശയങ്ങൾ ഇടയ്ക്കിടെ ശുദ്ധീകരിക്കുക. പോസ്റ്ററുകൾ, പ്ലക്കാർഡുകൾ തുടങ്ങിയവയിലൂടെ ബോധവൽക്കരണം ചെയ്യുക.
കുഞ്ഞുങ്ങൾക്ക് ഇതിങ്ങനെ തന്നെ എഴുതാം, അല്ലെങ്കിൽ ഇങ്ങനെ 3 കോളം വരച്ചിട്ട് നോട്ട് പുസ്തകത്തിലേക്ക് പട്ടിക രൂപത്തിൽ എഴുതുകയും ചെയ്യാം കേട്ടോ.
നോക്കൂ, ജലാശയ സംരക്ഷണ പ്രവർത്തനങ്ങൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഗീതങ്ങൾ, റാലി, മുദ്രാവാക്യം, സെമിനാറുകൾ, പോസ്റ്റർ, ബോധവൽക്കരണം, നിയമ സംവിധാനം, പ്ലക്കാർഡ്സ്, ഇതൊക്കെ നമുക്ക് ജലാശയ സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്യാം അല്ലേ? അപ്പം നമുക്ക് ആദ്യം കുറച്ച് പോസ്റ്ററുകൾ കാണാം. പോസ്റ്ററിലും ചാർട്ടിലൊക്കെ നമുക്ക് ഇങ്ങനെ എഴുതിയിട്ടും ബോധവൽക്കരണം നടത്താം അല്ലേ? നോക്കൂ, വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിക്കാനില്ലത്രേ, സംരക്ഷിക്കൂ സംരക്ഷിക്കൂ ജലാശയങ്ങൾ സംരക്ഷിക്കൂ, ജീവൻ വേണേൽ സംരക്ഷിക്കൂ ജലാശയങ്ങൾ നമ്മുടെ സമ്പത്ത്, ഒരു മരം നടൂ നാടിനെ രക്ഷിക്കൂ. ഇതുപോലെ ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളും മറ്റും തയ്യാറാക്കി സ്കൂളിലും പരിസരത്തൊക്കെ പതിക്കണേ. അപ്പം ഇന്നത്തെ പ്രവർത്തനം ഇത്രയേ ഉള്ളൂ. എല്ലാ കുഞ്ഞുങ്ങൾക്കും ബായ്.